ക്ഷേമ പെൻഷൻ മുടങ്ങിയതിൽ അധികൃതർക്ക് പരാതി നൽകിയതിന് പിന്നാലെ ജീവനൊടുക്കിയ കോഴിക്കോട് ചക്കിട്ടപ്പാറ വളയത്ത് ജോസഫിന്റെ പോസ്റ്റ്മോർട്ടം ഇന്നാണ്. അസ്വാഭാവിക മരണത്തിന് കേസെടുത്ത പെരുവണ്ണാമൂഴി പോലീസ് അന്വേഷണം ആരംഭിച്ചു. പ്രതിപക്ഷ പാർട്ടികളുടെ പ്രതിഷേധത്തിനും ഇന്ന് സാധ്യത. ദീപക് ധർമ്മടം വിവരങ്ങളുമായി ചേരുന്നു കോഴിക്കോട് നിന്ന്. ഗുഡ് മോർണിംഗ് ദീപക് ധർമ്മടം, പറയൂ വിശദാംശങ്ങൾ.
Very good morning S K N. ആ എസ് കെ എൻ, ഈ കോഴിക്കോടിൻ്റെ മലയോര മേഖലയായ ചക്കിട്ടപ്പാറയിലാണ് ഈ വളയത്ത് ജോസഫ് ആത്മഹത്യ ചെയ്തത്. ഇയാൾ കുറച്ച് നാൾ മുൻപ് പഞ്ചായത്തിന് ഒരു അപേക്ഷ നൽകുന്നു, പെൻഷൻ കിട്ടണം, കിട്ടിയില്ലെങ്കിൽ ആത്മഹത്യയും എന്നുള്ള നിലയിൽ. പക്ഷേ എന്നാൽ അദ്ദേഹത്തിൻ്റെ ഇന്ന് ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തീകരിച്ച് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ പോസ്റ്റ്മോർട്ടം നടക്കും. പെരുവണ്ണാമൂഴി ഐ പിക്ക്, അതായത് പെരുവണ്ണാമൂഴി പോലീസ് ഇൻസ്പെക്ടർ കെ സുഷീറാണ് കേസിൻ്റെ അന്വേഷണ ചുമതല. I P C one seventy four പ്രകാരം അസ്വാഭാവിക മരണത്തിനാണ് കേസെടുത്തിരിക്കുന്നത്. പക്ഷേ എന്നാൽ അൺനാച്ചുറൽ ഡെത്തിനാണ് കേസെടുത്തിരിക്കുന്നത്. പക്ഷേ ഈ കേസുമായി ബന്ധപ്പെട്ട് പോലീസിൻ്റെ വിശദമായൊരു അന്വേഷണം ഉണ്ടാകുമെന്നാണ് മനസ്സിലാവുന്നത്. രണ്ട് കാര്യങ്ങളാണ് ഇതിൽ പ്രധാനം എസ് കെ എൻ. ഒന്ന്, ഈ പെൻഷൻ കുടിശ്ശികയുടെ പ്രശ്നത്തിൽ ഇദ്ദേഹം ആത്മഹത്യ ചെയ്യേണ്ട സാഹചര്യമില്ല എന്നുള്ളതാണ് അവിടുത്തെ പഞ്ചായത്ത് പ്രസിഡന്റും നാട്ടുകാരിലൊരു വിഭാഗവും പഞ്ചായത്ത് പ്രസിഡന്റ് കെ സുനിൽ ഉൾപ്പെടെയുള്ള അവർ പറയുന്നത്. പക്ഷേ എന്നാൽ അതേ സമയത്ത് ഇങ്ങനെ ആ പെൻഷൻ കുടിശ്ശിക വന്നതിൻ്റെ പേരിലാണ് എങ്കിൽ അതിലെന്ത് തുടർ നടപടി എടുത്തു എന്നുള്ളത്. മറ്റൊന്ന്, ഇത്തരത്തിൽ ഒരു ആത്മഹത്യ പ്രേരണ ആരെങ്കിലും നടത്തിയിട്ടുണ്ടോ എന്നുള്ള കാര്യം ഉൾപ്പെടെയുള്ള വിശദമായ ഒരു പരിശോധനയിലേക്ക് പോലീസ് കടക്കുമെന്നുള്ളതാണ്. സംസ്ഥാന ഇന്റലിജൻസും ഇത് സംബന്ധിച്ച് ഒരു പ്രാഥമികമായ റിപ്പോർട്ട് നൽകിയിട്ടുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിച്ചത്. അതിൽ ആരെങ്കിലും ഈ പരാതി എഴുതി കൊടുക്കൽ ഉൾപ്പെടെയുള്ള, അതുപോലെ ഈ ആത്മഹത്യാ പ്രേരണയ്ക്ക് എന്തെങ്കിലും മറ്റു ഘടകങ്ങളുണ്ടോ എന്നുള്ള രീതിയിലേക്കുള്ള അന്വേഷണം കൂടി നടക്കുന്നു എന്നാണ് മനസ്സിലാവുന്നത്. ഏതായാലും ഒരു ദാരുണമായ ആത്മഹത്യയാണ്, ഒരു വികലാംഗന്റെ ആത്മഹത്യ സംഭവിച്ചിരിക്കുന്നു. അതിലിപ്പോൾ അന്വേഷണം പ്രാഥമിക ഘട്ടത്തിലാണ്. മറ്റൊരു ഒരു ഒരു ഇതിലേക്ക് നമുക്കിപ്പോൾ പോകാൻ സാധിക്കില്ല. ഒരാരോപണം വന്നിരിക്കുന്നത് ഈ കുടിശ്ശിക കൊണ്ട് തന്നെയാണ് ആത്മഹത്യ എന്നുള്ളതാണ്. പക്ഷേ എന്നാൽ കുടിശ്ശിക ഒരു ആത്മഹത്യ കാരണമാവാനുള്ള സാഹചര്യമില്ല. ഇദ്ദേഹം നേരത്തെയും ആത്മഹത്യാ പ്രവണത കാണിച്ചിരുന്നു എന്നും പറയുന്നുണ്ട് S K N.
Okay, thank you Deepak Dharmadam.